ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ട ഒൻപതാം ക്ലാസ്സുകാരിയെ പീഡിപ്പിച്ച യുവാവ് പിടിയിൽ. ഒൻപതാം ക്ലാസ്സുകാരിയെ ലൈംഗിക പീഡനത്തിനിരയാക്കിയ ഇരുപത്തിയൊന്നുകാരനെ pooyappally പോലീസ് അറസ്റ്റ് ചെയ്തു. വിളക്കുടി കാരിയറ യദു വിഹാറിൽ യദു കൃഷ്ണനാണ് പിടിയിലായത്. pooyappally പോലീസ് സ്റ്റേഷൻ പരിധിയിൽപ്പെട്ട ഇൻസ്റ്റാഗ്രാമിൽ കൂടി പരിചയപ്പെട്ട പെൺകുട്ടിയുമായി യദു കൃഷ്ണൻ പ്രണയത്തിലാവുകയും ജില്ലയുടെ പല ഭാഗങ്ങളിൽ കൊണ്ടുപോയി ലൈംഗിക പീഡനത്തിന് ഇരയാക്കുകയുമായിരുന്നു. സ്കൂളിൽ നടത്തിയ കൗൺസിലിംഗിലാണ് പെൺകുട്ടി ലൈംഗിക പീഡനത്തിനിരയായ വിവരം വെളിപ്പെടുത്തിയത്. തുടർന്ന് സ്കൂൾ അധികൃതർ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയെ വിവരം അറിയിക്കുകയും പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. തുടർന്നാണ് യദുകൃഷ്ണനെ അറസ്റ്റ് ചെയ്തത്. Pooyappally sub inspector Biju S ടിയുടെ നിർദ്ദേശപ്രകാരം എസ് ഐമാരായ Anees, Rajneesh, S I Sheeba, civil police ഓഫീസർമാരായ ബിനീഷ്, റിജു, അൻവർ എന്നിവരടങ്ങുന്ന പോലീസ് സംഘമാണ് യദുകൃഷ്ണനെ അറസ്റ്റ് ചെയ്തത്. കോടതി ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. Shaija Sai, Drishya news, Kollam.